നല്ല കാലങ്ങളിലും സന്തോഷങ്ങളിലും കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ടാവും. സന്തോഷം പങ്കുവെക്കുമ്പോൾ ഒരുപാട് അവകാശികളുണ്ടാവും. തമ്മിൽ മത്സരിക്കും സ്നേഹം പിശുക്കില്ലാതെ വിതരണം ചെയ്യാൻ. സന്തോഷം മാറി സങ്കടത്തിലേക്ക് വഴുതി വീഴുമ്പോൾ, നല്ല കാലം കഷ്ടകാലത്തിലേക്ക് വഴിമാറി സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ, നല്ല കാലവും നേരവും നോക്കി വന്നവരൊക്കെ കാരണങ്ങളുണ്ടാക്കി പിരിഞ്ഞു പോവും. എന്തിനാണവർ വന്നതെന്നോ എന്തിനാണവർ പോയതെന്നോ മനസ്സിലാക്കാൻ സമയമെടുക്കും. അപ്പോഴേക്കും ഒറ്റപ്പെടലെന്ന പെരുമ്പാമ്പ് നമ്മെ വിഴുങ്ങും. ചുറ്റിനും കാണുന്ന വെളിച്ചം ഓരോന്നായി കെട്ടുതുടങ്ങും. പേടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ആരോടെങ്കിലും അമിതമായി സ്നേഹമോ അവരില്ലാതെ പറ്റില്ല എന്നോ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ നിർത്തുക, കുറച്ചകലം പാലിക്കുക. സ്നേഹം കുറയ്ക്കണമെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ വ്യക്തിയിൽ നിങ്ങൾ കാണിക്കുന്ന അമിതമായ ശ്രദ്ധയും ചിന്തയുമെല്ലാം ഒന്ന് കുറയ്ക്കുക. കാരണം നമ്മളിലെ നല്ല കാലങ്ങളിൽ മാത്രം കൂടെ നിൽക്കുന്നവരാണ് പലരും. ഇനി അഥവാ നിങ്ങളെ വിട്ടുപോവാത്തൊരാളാണെങ്കിൽ, നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ നിങ്ങൾ പറയാതെ മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരാളെ വിട്ടുകളയാതിരിക്കുക. ഒരു പക്ഷേ അവർക്ക് നിങ്ങളെ എപ്പോഴും വിളിക്കാൻ സമയം കിട്ടിയെന്ന് വരില്ല. തേൻ പുരട്ടി സംസാരിക്കാൻ അവർ പഠിച്ചിട്ടുണ്ടാവില്ല. സ്നേഹപ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ അറിയില്ലായിരിക്കാം. എന്നാലും ആത്മാർത്ഥത നിറഞ്ഞ മനസ്സും കളങ്കമില്ലാത്ത സംസാരവുമായിരിക്കും അവരിൽ. നിങ്ങളിലെ തെറ്റിനെ ചൂണ്ടി നല്ല വഴിയിലേക്ക് ദിശ മാറ്റും. നിങ്ങളെക്കുറിച്ച് സത്യം പറയും. അത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ അവരുടെ നേരെ നിങ്ങൾ മുഖം തിരിച്ചേക്കാം. അഭിനയിക്കാൻ അറിയാത്തത് കൊണ്ട് പലപ്പോഴും നിങ്ങളവരെ അവഗണിച്ചു കാണും. അതെ, പലപ്പോഴും കാപട്യം നിറഞ്ഞവർക്കാണ് നമ്മൾ മനസ്സിൽ ഇടം കൊടുക്കാറ്. അവർക്ക് നിങ്ങൾ പ്രിയപ്പെട്ടതാണ് എന്ന് തിരിച്ചറിയണമെങ്കിൽ നിങ്ങളെ വലിഞ്ഞു മുറുക്കിയ പല പാഴ്ബന്ധങ്ങളുടെയും വേരറ്റു പോവണം. അപ്പോഴേ നിങ്ങളെ താങ്ങി നിർത്തിയ വേര് കാണാൻ സാധിക്കൂ. ശരിയാണ്, അഭിനയിക്കാൻ അറിയുന്നവർക്കിടയിൽ ആത്മാർത്ഥതയുള്ളവരെ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. നിങ്ങളോട് ആത്മാർത്ഥതയുള്ളവർ ഒരിക്കലും നിങ്ങളിൽ നിന്നും ഒന്നും ആഗ്രഹിക്കില്ല. നിങ്ങളുടെ സന്തോഷങ്ങളിൽ പങ്കുചേർന്നില്ലെങ്കിലും ദുഃഖങ്ങളിൽ കൂടെയുണ്ടാവും. ശരിതെറ്റുകളെ മടികൂടാതെ ചൂണ്ടിക്കാണിക്കും. ഒരിക്കലും ഒരു പടുകുഴിയിലേക്ക് നിങ്ങളെ തള്ളിയിടാൻ ശ്രമിക്കില്ല. മറിച്ച് നിങ്ങളോട് ആത്മാർത്ഥതയില്ലെങ്കിൽ എന്ത് ചെയ്തു കൊടുത്താലും അവർക്ക് മതിയാവില്ല. നമ്മുടെ കാലൊന്ന് തെറ്റിയാൽ, ചുവടൊന്ന് പതറിയാൽ അവർ പോയ വഴി കാണില്ല. ജീവിതം അങ്ങനെയാണ്. പലപ്പോഴും പലരെയും മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കാറില്ല. പക്ഷെ ശ്രദ്ധയോടെ നാം ഒന്ന് വീക്ഷിച്ചാൽ ഇക്കൂട്ടരെ കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ആവശ്യമില്ലാത്തിടത്തൊക്കെ ഇടപെടും. വല്ലാതെ സ്നേഹപ്രകടനങ്ങൾ കാഴ്ചവെക്കും. ഇക്കൂട്ടർ നമ്മുടെ സ്നേഹം മുതലെടുത്ത് എന്തെങ്കിലുമൊക്കെ സഹായം ചോദിക്കുന്നവരായിരിക്കും.
അപ്പോൾ ഒരിക്കലെങ്കിലും അവർ പറയുന്ന സഹായാഭ്യർത്ഥന നിരസിച്ചാൽ ഭാവവും രൂപവും മാറുന്നതു കാണാം. നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാനും അവരെ തിരിച്ച് സ്നേഹിക്കാനും പരിഗണിക്കാനും ഓരോരുത്തർക്കും സാധിക്കട്ടെ.